ഇടുക്കി ജില്ലയിലെ ആദ്യ ടോൾ പ്ലാസയായ ദേവികുളം ടോൾ പ്ലാസയിലൂടെ പോകുന്ന വാഹനങ്ങളിൽ നിന്നും ഉടൻ തന്നെ പണം ഈടാക്കി തുടങ്ങും. ആന്ധ്രയിൽ നിന്നുള്ള കമ്പനിയാണ് ടോൾ പിരിവ് ലേലത്തിനെടുത്തിരിക്കുന്നത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ലാക്കാട് കുരിശടിക്ക് സമീപമാണ് ദേവികുളം ടോൾ പ്ലാസ.
ദേശീയപാതയിൽപ്പെട്ട മൂന്നാർ ബോഡിമെട്ട് ഭാഗത്തെ നാൽപ്പത്തൊന്ന് ദശാംശം ഏഴ് എട്ട് കിലോമീറ്ററാണ് മുന്നൂറ്റി എഴുപത്തൊന്ന് ദശാംശം എട്ട് മൂന്ന് കോടി രൂപ ചെലവിട്ട് പുതുക്കി പണിതത്. ടോൾ പ്ലാസയുടെ നിർമ്മാണം അന്ന് പൂർത്തിയായിരുന്നുവെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങളും പ്രദേശവാസികളുടെ എതിർപ്പും കാരണം പ്രവർത്തനം ആരംഭിച്ചിരുന്നില്ല. ജില്ലയിലെ ആദ്യ ടോൾ പ്ലാസ കൂടിയായ ദേവികുളം ടോൾ പ്ലാസയിലൂടെ പോകുന്ന വാഹനങ്ങളിൽ നിന്നും വൈകാതെ പണം ഈടാക്കി തുടങ്ങും. ആന്ധ്രയിൽ നിന്നുള്ള കമ്പനിയാണ് ടോൾ പിരിവ് ലേലത്തിനെടുത്തിരിക്കുന്നത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ലാക്കാട് കുരിശടിക്ക് സമീപമാണ് ദേവികുളം ടോൾ പ്ലാസ. ടോൾ പ്ലാസയുടെ ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്ന വാണിജ്യേതര വാഹനങ്ങളുടെ ഉടമസ്ഥർക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് പ്രതിമാസ പാസ് എടുത്ത് ഈ വഴി സഞ്ചരിക്കാം. കാറ്, ജീപ്പ്, മറ്റു ചെറുവാഹനങ്ങൾക്ക് ഒരു വശത്തേക്ക് മുപ്പത്തഞ്ച് രൂപയും ഇരുവശങ്ങളിലേക്കുമാണെങ്കിൽ അമ്പത്തഞ്ച് രൂപയും നൽകണം. മിനി ബസ്സിന് ഒരു വശത്തേക്ക് അറുപതും ഇരുവശങ്ങളിലേക്കുമാണെങ്കിൽ തൊണ്ണൂറ് രൂപയുമാണ് നിരക്ക്. ബസ്, ട്രക്ക് എന്നിവയ്ക്ക് ഒരു വശത്തേക്ക് നൂറ്റി ഇരുപത്തഞ്ചും ഇരുവശങ്ങളിലേക്കുമായി നൂറ്റി എൺപത്തഞ്ചുമാണ് ടോൾ നിരക്ക്. ഭാരവാഹനങ്ങൾക്ക് ഒരു വശം നൂറ്റി തൊണ്ണൂറ്റഞ്ചും ഇരുവശങ്ങളിലേക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചുമാണ്. ഏഴിൽ കൂടുതൽ ആക്സിലുള്ള വലിയ വാഹനങ്ങൾക്ക് ഒരു വശം ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും ഇരുവശങ്ങളിലേക്ക് മുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയും എന്നിങ്ങനെയാണ് ടോൾ നിരക്ക് നൽകണം. Kerala vision news, Idukki.